Kasaragod മൊഗ്രാൽ ഗവൺമെന്റ് വോക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവത്തിനിടെ കൂട്ടത്തല്ല്.
പോലീസ് ലാത്തി വീശിയതോടെ പരസ്പരം ഏറ്റുമുട്ടിയതോടെയാണ് സംഘം പിരിഞ്ഞുപോയത്.
സംഭവത്തിൽ 50 പേർക്കെതിരെ കുമ്പള പോലീസ് കേസെടുത്തു.
കലോത്സവത്തിനിടയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ പ്രശ്നമാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചത്.
മൊഗ്രാൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവം സമാപിച്ചതിന് പിന്നാലെ കൂട്ടത്തല്ല്. കലോത്സവത്തിനിടയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ പ്രശ്നമാണ് ചേരിതിരിഞ്ഞുള്ള കൂട്ടത്തല്ലിൽ കലാശിച്ചത്. വിദ്യാർത്ഥികളുടെ കൂട്ടയടിയിൽ സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളും യുവാക്കളും പക്ഷം ചേർന്നത് സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. നാട്ടുകാർ ഇടപെട്ടെങ്കിലും സംഘർഷത്തിൽ അയവുണ്ടായില്ല. കുമ്പള പോലീസ് എത്തി ലാത്തി വീശിയതോടെയാണ് സ്കൂൾ പരിസരത്തും മൊഗ്രാൽ ടൗണിലും കൂട്ടം കൂടി സംഘർഷത്തിലേർപ്പെട്ട വിദ്യാർത്ഥികൾ പിരിഞ്ഞുപോയത്. മൊഗ്രാൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവ സമാപനത്തിൽ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘട്ടനമുണ്ടാകുക പതിവാണ്. അതിനാൽ തന്നെ PTA committee നേരത്തെ തന്നെ പോലീസിന്റെ സാന്നിധ്യം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. സംഘർഷത്തിൽ ഉൾപ്പെടാത്ത നിരപരാധികളായ വിദ്യാർത്ഥികളെ പോലീസ് ലാത്തികൊണ്ട് അടിച്ചോടിച്ചതെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. സംഘർഷത്തിനിടെ പരിക്കേറ്റ ചില വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ ചികിത്സ തേടിയതായും വിവരമുണ്ട്. News bureau, Kasaragod.